മുഹമ്മ സ്മാൾ സ്കെയിൽ കയർമാറ്റ്സ് ആൻഡ് മാറ്റിംഗ്സ് മാനുഫാക്ചറേഴ്സ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ഷോറൂമും ഗോഡൌണും ഉദ്ഘാടനം ചെയ്തു.
ഒരു കാലഘട്ടത്തിൽ കയർ വ്യവസായത്തിൽ ഈ ഡിപ്പോക്കാരുടെ പ്രവർത്തനം സജീവമായിരുന്നു. അതുകൊണ്ട് തന്നെ കൊടിയ ചൂഷണത്തിന് തൊഴിലാളികളും ചെറുകിട ഉത്പാദകരും വിധേയമായിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ചെറുകിട ഉത്പാദകരുടേതായ സഹകരണ സംഘങ്ങൾ രൂപീകരിച്ച് ചെറുകിട ഉത്പാദകർക്ക് ന്യായമായ രൂപത്തിൽ ഉൽപ്പന്നം ഉത്പാദിപ്പിക്കുമ്പോൾ അതിനുള്ള ആ, സഹായം ലഭിക്കുകയും അതോടൊപ്പം തന്നെ ചെറുകിട ഉത്പാദകർ കൃത്യമായ കൂലി തൊഴിലാളി കൊടുക്കുകയും ചെയ്ത് വ്യവസായത്തിൽ അസംതൃപ്തരായ എല്ലാവരെയും നേരെയാക്കി വ്യവസായം കുറേ കൂടെ മെച്ചപ്പെട്ട രൂപത്തിൽ കൊണ്ടുവരാൻ ലക്ഷ്യത്തോടുകൂടിയാണ് നമ്മൾ ചെറുകിടക്കാരുടെ സൊസൈറ്റി രൂപീകരിച്ചത്. അന്ന് കുറേയധികം സൊസൈറ്റി അന്ന് രൂപീകരിക്കുകയുണ്ടായി. ആ സൊസൈറ്റികളെല്ലാം ഇപ്പോൾ നല്ല രൂപത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് മാത്രമല്ല, പല സൊസൈറ്റികളും നല്ല രൂപത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അത് വന്നുകൊണ്ട് ചെറുകിട ഉത്പാദകരായിട്ടുള്ളവരെല്ലാം നമുക്ക് ഒരുമിച്ച് കൊണ്ടുവരാനും ചെറുകിട ഉത്പാദകർക്ക് പരമാവധി തൊഴിൽ ലഭിക്കുന്നതിനും മറ്റ് സഹായങ്ങൾ ലഭിക്കുന്നതിനുമൊക്കെ അത് സഹായകരമായി മാറിയിട്ടുണ്ട്. അപ്പോൾ ആ രൂപത്തിലാണ് നമ്മുടെ ചെറുകിട സഹകരണ സ്ഥാപനങ്ങൾ ഉയർന്നു വന്നത്. അതിനകത്ത് ചെറുകിട ഉത്പാദക രംഗത്ത് പ്രവർത്തിക്കുന്ന സംഘടനകളും എല്ലാം നല്ല രൂപത്തിൽ ഇടപെട്ടിട്ടാണ് അന്നിങ്ങനെ സംഘം രൂപീകരിച്ചത്.
കയർ വികസന വകുപ്പിന്റെ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി മുഹമ്മ ഗ്രാമപഞ്ചായത്ത് സ്മാർട്ട് സ്കെയിൽ കയർമാറ്റ്സ് ആൻഡ് മാറ്റിംഗ്സ് മാനുഫാക്ചറേഴ്സ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിലെ ഷോറൂമിന്റെയും ഗോഡൌണിന്റെയും ഉദ്ഘാടനം നടന്നു. എഴുപത്തിരണ്ട് ദശാംശം ഇരുപത് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. മുൻ കയർ കോർപ്പറേഷൻ ചെയർമാൻ ആർ നാസർ ഗോഡൌണിന്റെ ഉദ്ഘാടനവും കയർ കോർപ്പറേഷൻ ചെയർമാൻ ജി വേണുഗോപാൽ ഗോഡൌണിന്റെ ഉദ്ഘാടനവും നിർവഹിച്ചു. മുഹമ്മ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്വപ്ന ഷാബു ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കെ എസ് അനിൽകുമാർ പദ്ധതി വിശദീകരണം നടത്തി. P I C A chairman Roby Francis സംഘാംഗങ്ങളായ മുതിർന്ന ചെറുകിട ഉൽപ്പാദകരെയും ആര്യാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ഡി മഹേന്ദ്രൻ മുതിർന്ന കയർ തൊഴിലാളികളെയും ആദരിച്ചു. ചെറുകിട കയർ factory association president K R Bhagirathan, കയർ corporation M D Pratheesh G Panicker, P Raghunath, N D Reji, Sindhu Rajeev, C K Surendran, D Sanalkumar എന്നിവർ സംസാരിച്ചു.
കയർ മേഖലയിൽ ഒരു പത്ത് മുപ്പത് വർഷത്തിനപ്പുറം പണിയെടുത്തിരുന്ന മനുഷ്യരുടെ ജീവിത സാഹചര്യവും അവരുടെ ഇന്നത്തെ സാഹചര്യവും വെച്ചു നമ്മൾ പരിശോധിക്കുമ്പോൾ ഒരുപാട് മാറ്റങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് തന്നെ അറിയാവുന്ന കാര്യമാണ്. കാരണം, കയർ ഫാക്ടറി തൊഴിലാളിയായ ആളുകളുടെ മക്കൾ ആ മേഖലയിൽ പണിയെടുക്കണം എന്ന നിലയിലല്ല ഇന്ന് നമ്മളുടെ ജീവിത രീതി എന്ന് നമുക്കറിയാം. നമ്മളുടെ കുട്ടികൾ ഇന്ന് കയർ ഫാക്ടറി മേഖലയിൽ പണിയെടുത്തിട്ടുള്ള ആളുകളുടെ മക്കൾ ഇന്ന് വലിയ ഉന്നതമായ സ്ഥാനങ്ങൾ അലങ്കരിക്കുന്ന ഒട്ടനവധി ആളുകൾ സർക്കാർ മേഖലയിൽ ജോലി തേടിയിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അപ്പോൾ നമ്മൾ അനുഭവിച്ച നിരവധിയായ പ്രതിസന്ധികളിൽ നിന്നുകൊണ്ട് ഇന്ന് നമ്മളുടെ കുടുംബം വലിയൊരു മാറ്റത്തിലേക്ക് മാറിയിട്ടുണ്ടെങ്കിൽ, സ്വാതന്ത്ര്യ സമരം മുതൽ ഇങ്ങോട്ട്, സ്വാതന്ത്ര്യ കാലഘട്ടം മുതൽ ഇങ്ങോട്ട് കയർ തൊഴിലാളികൾ ആ മേഖലയിൽ നടത്തിയിട്ടുള്ള നിർണായകമായ, അല്ലെങ്കിൽ ആ സംഘടനകൾ നടത്തിയിട്ടുള്ള നിർണായകമായ ഇടപെടലുകളുടെ ഭാഗമായിട്ടാണ് ഇന്ന് നമ്മൾ കാണുന്ന ഈ കേരളത്തിൻ്റെ മാറ്റം അടക്കം ഇന്ന് ഉണ്ടായിട്ടുള്ളത്.